നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ കോൺഗ്രസിനെ വീഴ്ത്തണമെങ്കിൽ ആദ്യം ഡി കെ ശിവകുമാർ എന്ന വൻമരത്തെ ഒതുക്കാതെ പറ്റില്ല എന്ന് ബി ജെ പിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് B J P D K വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതും. പക്ഷേ ബി ജെ പിയുടെ തന്ത്രങ്ങളെയൊക്കെ ഡി കെ പൊളിച്ചടുക്കി പെട്ടിയിലാക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അനധികൃത സ്വത്തു സമ്പാദന കേസ്. അത് വെറും ആരോപണമാണെന്ന് തെളിയുകയായിരുന്നു പിന്നീടുണ്ടായത്. ഡി കെയെ വേട്ടയാടി ഒടുവിൽ പണി കിട്ടിയിരിക്കുന്നതാകട്ടെ ഇപ്പോൾ ബി ജെ പിക്കും. നേരത്തെ കോൺഗ്രസ് പ്രവർത്തകർ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചുവെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ രംഗത്തു വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ച രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സെയ്ദ് നസീർ ഹുസൈന്റെ വിജയത്തിന്റെ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയെന്ന ആരോപണവുമായാണ് ബി ജെ പി രംഗത്ത് വന്നിരുന്നത്. ബി ജെ പിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവത്തിൽ കേസെടുക്കുകയും അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആരോപണം പച്ചക്കള്ളമാണെന്നും ഏത് അന്വേഷണത്തിനും തങ്ങൾ തയ്യാറാണെന്നുമായിരുന്നു കോൺഗ്രസിന്റെ വാദം. അങ്ങനെ കോൺഗ്രസിനെ തളർത്താൻ നോക്കിയ ബി ജെ പിക്ക് ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചതിന് അറസ്റ്റിലായിരിക്കുകയാണ് രണ്ട് ബി ജെ പി പ്രവർത്തകർ. കർണാടകയിലെ മാണ്ഡ്യ നഗരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പ്രതിഷേധ മാർച്ചിനിടെ പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയ കേസിലാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ട ദൃശ്യങ്ങളെ മുൻനിർത്തി അഭിഭാഷകനായ കണ്ണമ്പാടി കുമാർ നൽകിയ പരാതിയിലാണ് പോലീസ് പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. ധനേകപുര സ്വദേശി രവി, മാണ്ഡ്യ സ്വദേശി ശിവകുമാർ ആരാധ്യ എന്നിവരാണ് അറസ്റ്റിലായ ബി ജെ പി പ്രവർത്തകർ. മോഡി സർക്കാരിന്റെ ഭരണത്തിൽ നടന്ന സംഭവത്തിൽ ഒന്നര വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെട്ട പാക് അനുകൂല മുദ്രാവാക്യ കേസ് വിവാദമായ സാഹചര്യത്തിൽ രാഷ്ട്രീയ പകപോക്കലാണ് ഈ കേസെന്ന് ചില വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ സംഭവം നടന്നത് ബി ജെ പി സർക്കാരിന്റെ കാലത്തായിരുന്നുവെന്നും മാണ്ഡ്യ എസ് പി എൻ യതീഷ് ഇപ്പോഴാണ് നടപടിയെടുത്തതെന്നും ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര വ്യക്തമാക്കി. ഇപ്പോൾ അറസ്റ്റ് നടന്നതിന് പിറകിലെ കാരണം ചോദിച്ചപ്പോൾ കേസിന്റെ വിശദാംശങ്ങൾ അറിയില്ലെന്നും ബി ജെ പി ഭരണകാലത്ത് നടന്ന സംഭവത്തിൽ അവർ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി. അതേസമയം തങ്ങൾ കടുത്ത B J P R S S പ്രവർത്തകരാണെന്നും ചങ്കറുത്താലും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കില്ലെന്നും രവിയും ആരാധ്യയും പറഞ്ഞു. ഭാരത് മാതാ കി ജയ് എന്ന് മാത്രമേ വിളിക്കൂവെന്നും അവർ പറഞ്ഞു. അന്ന് ഹിന്ദിയിലുള്ള മുദ്രാവാക്യം വിളിച്ചപ്പോൾ ആശയക്കുഴപ്പം മൂലം മുർദാബാദിന് പകരം സിന്ദാബാദ് വിളിച്ചു പോയതാണെന്നും പ്രതികൾ പറഞ്ഞു. എന്തായാലും കോൺഗ്രസിനിട്ട് പണിയാൻ നോക്കിയ ബി ജെ പിക്ക് ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയ മട്ടാണ്. രാഷ്ട്രീയ പകപോക്കലാണെന്ന് പറയുമ്പോഴും കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.